ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നത് എൻ്റെ Sunday day in my life കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സൺഡേ ഇന്നത്തെ ദിവസമാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. രാവിലെ എഴുന്നേറ്റ സമയം 7:30 ആയിട്ടുണ്ട് കേട്ടോ. കാരണം അച്ഛനും അമ്മയ്ക്കൊന്നും പണിക്ക് പോകണ്ടാത്ത കാരണം കുറച്ച് താമസിച്ചാണ് എണീറ്റത്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ മോൻ ഇന്നലെ രാത്രിയിൽ 6 മണിയായപ്പോൾ കിടന്നുറങ്ങിയിട്ട് വെളുപ്പാങ്കാലം 2 മണിയായപ്പോൾ എഴുന്നേറ്റു. അവൻ്റെ ഉറക്കമൊക്കെ തെളിഞ്ഞു. ഒരു രീതിയിലും അവനെ പിടിച്ച് കിടത്തിയിട്ടും അവൻ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവസാനം അവൻ ഓടി നടന്നു, അമ്മാമ്മയെ അച്ചാച്ചാന്നും വിളിച്ച് അതിലെ കുറേ നേരമൊക്കെ ഓടി നടന്നു. പിന്നെ അതാ കിടന്നുറങ്ങിയത് 6 മണിയായപ്പോഴാണ് കേട്ടോ. ആ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കണ്ണടച്ചു. പിന്നെ എഴുന്നേൽക്കുന്ന നേരം ദാ 7:30 8 മണിയോടായിട്ടാണേ. അപ്പോൾ എഴുന്നേറ്റ പാടെ ഞങ്ങളുടെ ഇവിടുത്തെ എനർജി ഡ്രിങ്കാണ് കട്ടൻ കാപ്പി. കട്ടൻ കാപ്പി ഇടുവാണ് കേട്ടോ ഞാൻ. അമ്മ ഇച്ചിരി കൂടെ നേരത്തെ എണീറ്റിട്ടുണ്ട്, ബാത്റൂമിലൊക്കെ ഒന്ന് പോയേക്കോ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല, ഇന്ന് അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോകണ്ടേ, ഇന്ന് ഞാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അച്ഛന് കുളിക്കാനുള്ള വെള്ളം അമ്മ തിളപ്പിച്ചുകൊണ്ടിരിക്കുവാണേ പുറത്ത് അടുപ്പത്ത്. രാവിലെ ഒന്നും പച്ച വെള്ളത്തിലുള്ള കുളിയൊന്നും നടക്കില്ല, കാരണം നല്ല തണുപ്പുണ്ട് പുറത്തേ. ഡിസംബർ ആവാൻ പോവല്ലേ, ഇനി തണുപ്പ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കട്ടൻ കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ കാപ്പി ഇടുവാ. എന്നിട്ട് നേരെ അത് അച്ഛന് കൊണ്ട് കൊടുക്കുവാണേ. അച്ഛന് ഈ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോവും. ഞാൻ അച്ഛന് കാപ്പി കൊടുത്തതിന് ശേഷം ഉമ്മറത്തെ കതകൊന്ന് തുറക്കുവാണേ. ഉമ്മറത്തെ കതക് തുറക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം പിന്നെയുള്ള കാഴ്ചകളൊക്കെ പൂക്കളും ചെടിയും ഡാമും എല്ലാം അല്ലേ, അതുകൊണ്ട് അത് കാണുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം വന്ന് നിന്നു. തുറന്നപ്പോൾ തന്നെ നല്ല മഞ്ഞുകാറ്റ് വീട്ടിനകത്തേക്ക് അടിച്ചു കയറുവാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് പോയിട്ട് ചൂടോടെ തന്നെ എൻ്റെ കാപ്പി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് കുറേ നേരം ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ട് വന്നു. അമ്മ അപ്പുറത്ത് കുടിക്കുന്നുണ്ടേ. ഇന്നലെ രാത്രിയിൽ അലക്കിയിട്ട് ഉണങ്ങിയ തുണികൾ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ സെറ്റിയുടെ മുകളിൽ കൂടെയൊക്കെ. കൊണ്ടുവെക്കാൻ സമയം കിട്ടിയില്ല, ആ കാര്യം വിട്ടു ഞാൻ. അപ്പോൾ അതാണ് അങ്ങനെ നിരന്നിരിക്കുന്നത്, അതിനി കൊണ്ടുവെക്കണം. മഞ്ഞുകാറ്റ് വരുന്നതുകൊണ്ട് ഞാൻ പിന്നെ കതക് അടച്ചിട്ടു കേട്ടോ. പിന്നെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ആ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ഞാൻ എന്നും ഒരേ ലൊക്കേഷനിൽ നിന്നല്ലേ പല്ല് തേക്കുന്നത്, അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചേക്കാമെന്ന് വിചാരിച്ചത് ആ ഫ്രണ്ടിൽ വന്ന് തേക്കുവാണേ. മാത്രമല്ല കൊച്ചിനെ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. കാര്യം പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബിഹൈൻഡ് the scenes ഒന്നും അറിയാനിട്ടാ, നല്ല മെനക്കേടാ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചിനെ വെച്ചേ. കാരണം അവൻ കുഞ്ഞല്ലേ, അവന് വല്ലതും അറിയാവോ. ഇന്നലെ രാത്രിയിൽ അതിശക്തമായ മഴയായിരുന്നു കേട്ടോ. സൂപ്പർ മഴ. കിടന്നുറങ്ങാൻ എന്താ സുഖമെന്നറിയാവോ. കമ്പിളിയൊക്കെ പൊതിച്ച് കിടന്നുറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ. പക്ഷെ ഞാൻ കമ്പിളിയൊന്നും പുതയ്ക്കാറില്ല.
ഇന്ന് പല്ല് തേപ്പ് ഒരു മണിക്കൂറോളം നീണ്ടു നിന്നു കേട്ടോ. ഞാൻ നാല് ഭാഗത്തും പോയി ചെടികളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഏതൊക്കെ പൂക്കൾ വിരിഞ്ഞു, ഏതൊക്കെ കൊഴിഞ്ഞു പോകാനായിട്ടുണ്ട് എല്ലാം ചെക്ക് ചെയ്തിട്ട് സാവധാനമാണ് കേട്ടോ പല്ല് തേച്ചത്. ഇന്ന് എഴുന്നേക്കാൻ താമസിച്ചുകൊണ്ടാണോന്ന് അറിയത്തില്ല, മഞ്ഞൊന്നും കാണാനുണ്ടായിരുന്നില്ലേ. രാവിലെ വന്ന് നോക്കിയപ്പോൾ ഡാമൊക്കെ നന്നായി തെളിഞ്ഞ് സൂപ്പറായിട്ട് കിടപ്പുണ്ടായിരുന്നു. വലിയ മഴക്കാരോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല തെളിഞ്ഞ് കിടക്കുന്ന പോലെ. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ, ഈ ഒരു വിഷ്വൽസിൻ്റെ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു, ഫോളോവേഴ്സ് ചോദിച്ചു, ഇത് വരച്ച പടമാണോ, വരച്ച പടം പോലെ ഉണ്ടല്ലോ എന്ന്. ആ സെയിം ഫോട്ടോ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ അത് വരച്ച പടം പോലെ? പക്ഷേ സീനറി കാണാൻ അടിപൊളിയല്ലേ. ഇനി ഡിസംബറൊക്കെ ആകുമ്പോൾ ഇതിലും സെറ്റപ്പാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വഴിയെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെല്ലാം. ഇതാ റോഡിൻ്റെ സൈഡിൽ കണ്ട കുറച്ച് വെയിൽ. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടുമെന്ന് ഓർത്ത് ഞാൻ എന്താ പതുക്കെ അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടേ. കാരണം നല്ല തണുപ്പേ, ആ ഒരു ഇളം വെയിൽ കുറച്ച് നേരം കൊള്ളുവാണെങ്കിൽ നല്ല സുഖമല്ലേ. ഞാൻ ഇറങ്ങിപ്പോകുന്നത് പ്രമാണിച്ച് വെയിൽ മാറിപ്പോയിട്ടുമുണ്ടേ. നല്ല ഐശ്വര്യം അതാ. ഇതാ പിന്നെ വന്നു കേട്ടോ. നിങ്ങൾ വീഡിയോസിൽ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ, നേരിട്ട് വന്ന് ഇതൊന്ന് ആസ്വദിക്കണം. അതിൻ്റെ ഒരു വൈബ് പ്രത്യേകം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് തൊട്ടടുത്ത് പോയി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ പോയി നിൽക്കുന്നത്. ഇത് ഒരുപാട് അകലെയാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. അല്ല, ഈ ലൊക്കേഷൻ, ഈ ഡാമിൻ്റെ ലൊക്കേഷൻ നമുക്കൊരു കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മളൊരു മലയുടെ മേലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ വിഷ്വൽസ് ഇത്രയും ഭംഗിയായിട്ട് കിട്ടണത്. ഇന്ന് രാവിലെ കാപ്പിയുടെ കാര്യം ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. അച്ഛൻ പോകുമ്പോൾ അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ ഞങ്ങളും. പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ രാത്രിയിലാണെങ്കിലും അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. ദോശയും ചമ്മന്തിയും അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അച്ഛൻ പോയിട്ട് വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും ഒരു കടും കാപ്പിയിൽ. കൊച്ചിന് ഭക്ഷണം കൊടുത്തു കേട്ടോ. അവന് പഴം പുഴുങ്ങിയത്, ബ്രെഡ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു. ഈ പച്ചവെള്ളത്തിൽ മുഖം കഴുകുമ്പോൾ കിട്ടുന്നുള്ള സുഖമുണ്ടല്ലോ, സൂപ്പർ എക്സ്പീരിയൻസാണ്. മുഖത്ത് വെള്ളം തേവാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം മുഖത്ത് ഒഴിച്ചു കൊടുത്തു. കണ്ണിനൊക്കെ ആണെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് ആണേ. പിന്നെ താൻ ഞാൻ ഉള്ളിലേക്ക് കയറി പോയിട്ടോ. കാര്യം പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ട് വിശക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും ഞായറാഴ്ചയല്ലേ, സാരമില്ല, കുറച്ച് പതുക്കെയാവും എല്ലാം എന്ന് വിചാരിച്ചു. അതുപോലെ അമ്മയും അച്ഛനും ഒക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. അച്ഛനതാ കുളിക്കാൻ പോയിട്ടുണ്ടേ. കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒന്നിനെക്കുറിച്ചും ഒരു വ്യക്തമായ ഐഡിയ ഇല്ല, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട അങ്ങനൊന്നും. കാരണം അമ്മയുണ്ടല്ലോ, അമ്മയെ കാണുമ്പോൾ നമ്മളെല്ലാവരും കുറച്ച് ലേസിനെസ് കൂടുതലായിരിക്കുമല്ലോ. അപ്പം ഞാൻ കിടക്ക എന്തായാലും വിരിച്ച് ഇടാൻ പോവാണ് കേട്ടോ. എനിക്കങ്ങനെ മെനകേടായിട്ടിടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കൊച്ചെഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു, അതാണ് ഇവിടെ ഇങ്ങനെ ഇട്ടിരുന്നത്. അപ്പോൾ അവൻ എഴുന്നേറ്റു, അമ്മയുടെ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കിടക്കയൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി ഇടുവാണേ. അധികം നേരമൊന്നും ഈ ഒരു കോലത്തിൽ കിടക്കില്ല, എന്നാലും പറ്റുമ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ അത്രയും സമാധാനം. കിടക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ കാണുമ്പോൾ നമുക്കൊരു സുഖമല്ലേ. എനിക്ക് പിന്നെ ജനലും കൂടെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കിടക്കയിൽ കട്ടൻ കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ജനലും തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഞാൻ കുറേ നേരം അത് ആസ്വദിച്ചിരിക്കും. പിന്നെ നേരെ അത് അടുക്കളയിലോട്ട് വന്നു കേട്ടോ. രാവിലെ തന്നെ വെള്ളം കുടിക്കാൻ തോന്നി കേട്ടോ. ചെറുതായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പാണെങ്കിലും ദാഹിക്കുന്നുണ്ടായിരുന്നേ. കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. ഇന്നലെ തുളസിയില ഇട്ടാണ് കേട്ടോ വെള്ളം തിളപ്പിച്ചത്. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു കലത്തിൽ വെള്ളം തിളപ്പിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ മുടങ്ങാതെ തന്നെ ഞാൻ ആ ഒരു കാര്യം ആദ്യമേ ചെയ്തു വെക്കുവാണ് കേട്ടോ. ഒരു കലം വെള്ളം തിളപ്പിക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കാമല്ലോ. കൊച്ചിനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കൊടുക്കണേ. പിന്നെ അച്ഛൻ ചൂടുവെള്ളം ഒരല്പം പോലും ഉപയോഗിക്കാറില്ല, കുടിക്കത്തില്ല. ആൾ പച്ചവെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ കേട്ടോ. പച്ചവെള്ളം കുടിച്ചാൽ അച്ഛൻ്റെ ദാഹം പോകുമെന്നാണ് പറയുന്നത്. ഞാനും കൊച്ചും അമ്മയും മാത്രമേ ഇവിടെ ചൂടുവെള്ളം കുടിക്കാറുള്ളൂ. പിന്നെ അമ്മയും അച്ഛനുമൊക്കെ ജോലിക്ക് പോകുന്ന സമയത്താണെങ്കിൽ ഞാനും കൊച്ചും ഉണ്ടാവുകയുള്ളൂ. വൈകുന്നേരം വരുമ്പോൾ അവർക്കൊരു ശകലം അമ്മ ഇച്ചിരി വെള്ളം കുടിച്ചാലായി. അപ്പോൾ ഇന്നിപ്പോൾ അധികം വെള്ളം വേണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ടേ അമ്മയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. വെള്ളം വെച്ചതിന് ശേഷം ഞാൻ നേരെ കാർക്കൂന്തലൊന്ന് കെട്ടഴിച്ച് ചീകി കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ ചെറുതായിട്ട് നേരിയൊരു തണുപ്പിൽ വ്യത്യാസമുണ്ട്, ഒരു സുഖമൊക്കെ ഉണ്ട് പുറത്തിറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഞാൻ പുറത്തിറങ്ങി നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി കെട്ടാൻ മാത്രമൊന്നുമല്ല കേട്ടോ, എനിക്കിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ മുടിയും കെട്ടി വെച്ചു. പിന്നെ ഞാൻ എന്താ എങ്ങോട്ടാണ് പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം കറ്റാർവാഴ എടുക്കാൻ വേണ്ടിയിട്ടാണേ. എൻ്റെ മുഖത്തിൻ്റെ റൈറ്റ് സൈഡാണോ ലെഫ്റ്റ് സൈഡാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു 2-3 പിമ്പിൾസ് വന്നിട്ടുണ്ടേ. അപ്പോൾ അലോവേര ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ അത് പോകുമെന്നൊക്കെ ഞാൻ 2-3 വീഡിയോയിലൊക്കെ കണ്ടു. പിന്നെ അമ്മ എന്നോട് പറഞ്ഞു കേട്ടോ, എൻ്റെ മുഖത്ത് എന്തെങ്കിലും സ്കാർസോ അല്ലെങ്കിൽ കുരുവോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എന്നേക്കാൾ ടെൻഷൻ അമ്മയ്ക്കാണ് കേട്ടോ. എന്നിട്ട് അമ്മ ഫോണിൽ ഇങ്ങനെ യൂട്യൂബൊക്കെ റെഫർ ചെയ്തിട്ട് എന്നോട് പറയും, എടി അത് ചെയ്താൽ ശരിയാവും, ജീരകം അരച്ച് തേച്ചാൽ ശരിയാവൂടി, അലോവേര തേച്ചാൽ ശരിയാവൂടി, നീ അത് ചെയ്തു നോക്ക് ചെയ്തു നോക്ക്, മടി പിടിച്ചിരിക്കാതെ ചെയ്തു നോക്കടി എന്ന് എപ്പോഴും പറയും കേട്ടോ. അതിന്നെന്നല്ല, പണ്ട് മുതലേ അമ്മ അങ്ങനെയാണ്. എനിക്ക് വേണ്ടി ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യണം, ഏത് പൊട്ടിടണം, എങ്ങനെ കണ്ണെഴുതണം, എങ്ങനെ മുടി കെട്ടണം, ഏത് ഡ്രസ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അമ്മയാണ് കേട്ടോ തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചേൽപ്പിക്കുകയൊന്നുമില്ല, അതൊരു അമ്മമാരുടെ ഒരു ഇഷ്ടമല്ലേ. നമുക്കിപ്പോൾ പെൺപിള്ളേരുണ്ടെങ്കിൽ അങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യണം, ഡ്രസ്സ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അതേപോലെയാണ് കേട്ടോ അമ്മയ്ക്ക് ഇപ്പോഴും. എനിക്കിപ്പോൾ ഒരു 26 വയസ്സായിട്ട് പോലും അമ്മ എന്നോട് ഓരോരോ സജഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുവേ. സൺഡേ അല്ലേ നമ്മുടെ നാട്ടുകാരൊക്കെ ഒന്ന് കാണുന്നത്, അതുകൊണ്ട് അമ്മ ഇതാ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഇതാ നിൽക്കുന്ന ചേട്ടനുണ്ടല്ലോ, ചെറുതായിട്ടൊരു ബ്രോക്കർ പണിയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ, നല്ല രീതിയിലാണേ. അപ്പോൾ ഇന്നൊരു പെൺകുട്ടിയുടെ വീട് കാണാൻ വേണ്ടിയിട്ട് പോവുക അവർ. അപ്പോൾ അതേക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അത് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. 2-3 കവറൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. ഒരു കവറിൽ ചിക്കനായിരുന്നേ, ഒരു കവറിൽ നല്ല കപ്പേ. ചിക്കൻ വാങ്ങിക്കൊണ്ട് നിന്നപ്പോൾ അവിടെ പുതിയ കപ്പ ഇറക്കുന്ന കണ്ടു. അപ്പം മേടിച്ചാന്ന് അച്ഛൻ പറഞ്ഞത്. ശരി, അപ്പം നല്ല പുത്തൻ കപ്പ കേട്ടോ. നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടാവുന്ന ആ മണ്ണുണ്ടല്ലോ, അത് കപ്പയുടെ പുറത്തിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഫ്രഷാണ് സാധനമെന്ന്. അപ്പോൾ വേവിച്ചാലും നല്ലതായിരിക്കും. പിന്നെ അച്ഛൻ അമ്പലത്തിൽ പോയി വന്നപ്പോൾ പ്രസാദം കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളത് കുറച്ച് കഴിച്ചു. സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കിയില്ലെങ്കിൽ ശരിയാവത്തില്ല. അമ്മ അപ്പുറം കപ്പ വെട്ടി വൃത്തിയാക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ചേക്കുവാണേ. ഈ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് മൊത്തത്തിൽ കറി വെക്കുകയൊന്നുമില്ല കേട്ടോ, കുറച്ചെടുത്തേ കറി വെക്കുകയുള്ളൂ, കപ്പയ്ക്ക് മാത്രമേ. അതിനുശേഷം ഞങ്ങൾക്ക് പള്ളിക്കവല വരെ ഒന്ന് പോകേണ്ടി വന്നു കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഒരു ജംഗ്ഷനാണ് പള്ളിക്കവല. 2-3 സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും കൂടെ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അവശ്യ സാധനങ്ങൾക്കൊക്കെ എവിടെയാണ് പോവാറ്. ഇതാണ് നമ്മുടെ ജംഗ്ഷൻ കേട്ടോ. ഈ കാണുന്നതാണ് ജംഗ്ഷൻ, കാഞ്ചിയാറെന്ന് പറയും. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ളത്. പിന്നെ തുണിക്കട, ATM, അങ്ങനെ ഹോസ്പിറ്റൽ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അതിന് നമ്മൾ നേരെ കട്ടപ്പനയിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. ഇതാ കണ്ടോ, ആ ഒരു ടോപ്പിലുള്ള മലയുടെ അടിവാരത്താണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ അതുവരെ നമ്മൾ പോകണം എന്നും പറഞ്ഞ് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് 3 കിലോമീറ്ററേ ഇങ്ങോട്ടേക്കുള്ളൂ. അപ്പോൾ വന്നപ്പോഴത്തേക്കും ഇത് അമ്മ കുക്കറിലാണ് കപ്പ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കനുള്ള സവാള അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. സമയം പോയിക്കൊണ്ടേ ഇരിക്കുവാണേ. ഓരോ സമയത്തും പല കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സമയം പോണത് അറിയുന്നേ ഇല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ടാസ്ക്കാണ് കേട്ടോ സവാള അരിയൽ. അപ്പോൾ ചിക്കനൊക്കെ വൃത്തിയാക്കി ഇതാ കപ്പ അമ്മ ഊറ്റാൻ തുടങ്ങുവാണ്. ചിക്കനുള്ള സവാള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കറിവേപ്പില പച്ചമുളക് എല്ലാം ഇട്ടിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുവാണേ. ഗ്യാസേ വെച്ച് വഴറ്റിയിട്ട് പുറത്ത് തീ പിടിപ്പിച്ചിട്ടുണ്ടേ. ഇറച്ചിക്കറിയൊക്കെ പുറത്ത് വിറകടുപ്പിൽ വെക്കുവാണെങ്കിൽ അതിന് പ്രത്യേക സ്വാദല്ലേ. ഇതാ ഇപ്പം നേരം ഉച്ച 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. കാര്യം പറഞ്ഞാൽ നേരം കിട്ടിയില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് സമയം പോയി. അപ്പോൾ കപ്പ ഇതാ വെന്തിട്ടുണ്ടേ. പറയാതിരിക്കാൻ വയ്യ മക്കളെ, അടിപൊളി കപ്പ. അമ്മ നന്നായിട്ട് കാന്താരി മുളക് അരച്ചിട്ടുള്ള കാരണം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇതേ എനിക്ക് തോന്നിയുള്ളൂ. ഇച്ചിരി ഒരു എരിവ് കൂടുതലാണ്. കൊച്ചിന് കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അവന് ഇങ്ങനത്തെ കപ്പ വലിയ ഇഷ്ടമാണ്, പക്ഷേ കഴിക്കാൻ പറ്റില്ല. അങ്ങനെ അതാ വിറകടുപ്പിൽ വെച്ച ചിക്കൻ കറി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ അമ്മ അച്ഛനോട് മുളക് പൊടി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. അച്ഛൻ പൊടിക്കുന്ന സ്ഥലത്ത് പോയിട്ട് മുളക് പൊടി തരാൻ പറഞ്ഞു. പക്ഷെ അവിടുത്തെ ചേട്ടൻ കാശ്മീരി മുളക് പൊടിയാണേ കൊടുത്തത്. അതിന് കളറല്ലേ ഉള്ളൂ, എരിവിച്ചിരി കുറവല്ലേ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് മുളക് പൊടി സ്റ്റോക്ക്, അതൊക്കെ വെച്ച് അമ്മ അഡ്ജസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി, കപ്പ ഉണ്ടാക്കി. എൻ്റെ പൊന്നെ ഞങ്ങൾ ചൂടോടുകൂടി കഴിക്കുവാണേ. ആദ്യം അച്ഛന് കൊടുത്തു, പിന്നെ അമ്മയ്ക്ക് വിളമ്പി കൊടുത്തു, എന്നിട്ടാണ് കേട്ടോ ഞാനെടുത്തത്. കൊച്ചിന് അരപ്പിടാത്ത കുറച്ച് കപ്പ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനത് കൊടുത്തു. പക്ഷേ അവന് താല്പര്യം ഇങ്ങനത്തെ കപ്പയാണ്, അരച്ച് കുഴച്ച കപ്പയാണ് ഇഷ്ടം. അപ്പോൾ ശകലം കഴിച്ചു വരുവാണെങ്കിലും പിന്നെ ഞാനും ഇതാ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് കഴിക്കുവാണ് കേട്ടോ. വയറ് നല്ല കാഞ്ഞിരിക്കുകയായിരുന്നേ, അതുകൊണ്ട് അതങ്ങ് കിട്ടിയതോടെ വലിയ സന്തോഷമായി. പിന്നെ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം നോക്കുന്നത് എന്താണെന്നറിയാവോ? അതിൽ കരളുണ്ടോയെന്ന്. അതായത് ലിവറുണ്ടല്ലോ, ചിക്കൻ്റെ ലിവർ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് ചിക്കൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ലിവറുണ്ടോയെന്നാണ്. അത് ഞാൻ കട്ട് ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ കറിയിൽ മൊത്തത്തിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കുക. ഇനിയിപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ കിട്ടിയെങ്കിൽ അവരെനിക്ക് തരും കേട്ടോ. ചുവന്ന് പഴുത്ത കാന്താരിയാണേ അരച്ചേക്കുന്നത്, അതുകൊണ്ടാണ് നല്ല എരിവ്. നല്ല എരിവുള്ള സമയത്ത് നല്ല ചൂടുവെള്ളം കൂടെ കുടിക്കുമ്പോൾ പ്രത്യേക രസമല്ലേ. അങ്ങനെ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടോ? കപ്പയാണെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കപ്പയായിരുന്നു. പറയുവാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കപ്പയൊന്നും കിട്ടാറില്ല. കാരണം നമ്മൾ 1-2 ദിവസമൊക്കെ പഴക്കമുള്ള കപ്പയാണ് കൂടുതലും കിട്ടാറ്. എന്നാലും നല്ലതൊക്കെ ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഫ്രഷ് കപ്പയായിരുന്നേ, പറിച്ചുകൊണ്ട് വന്നിട്ട് അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് എടുത്തിട്ടുണ്ടേ.
എനിക്ക് ഈ ഉടയാത്ത കപ്പ കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ കപ്പ വാങ്ങിയാലും ഇതുപോലെ തേങ്ങയൊക്കെ അരച്ചാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇതാ ഇഷ്ടം. അരച്ച് കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ്. 2 മണിയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കപ്പയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് മടുപ്പായി. കാരണം കപ്പ കഴിച്ചാൽ നമുക്കൊരു ക്ഷീണം വരില്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവാറുണ്ടോ? എനിക്കങ്ങനെയാണ് കേട്ടോ. കപ്പ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ, കപ്പയായാലും ബിരിയാണി ആയാലും പൊറോട്ട അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്. പിന്നെ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ രാത്രി ഉറക്കമൊന്നും ശരിയായില്ല എന്ന്. അതുകൊണ്ട് ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. കൊച്ചാണെങ്കിലും രാവിലെ എഴുന്നേറ്റിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അച്ഛനാണേലും അമ്മ കിടന്നില്ല കേട്ടോ. അമ്മ അവിടെ കുറച്ച് നേരം യൂട്യൂബൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അച്ഛനും കിടന്നുറങ്ങി. ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടേ മടുപ്പുള്ളതുകൊണ്ട് കിടന്നുറങ്ങി. ഞാനും കുറച്ച് നേരം അവിടെ പോയി കൊച്ചിൻ്റെ കൂടെ കിടന്നപ്പോൾ ഞാനും അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ എഴുന്നേൽക്കുന്ന സമയം 5 മണി 5:30 ആയപ്പോഴാണ്. പിന്നെ വേഗം പോയി മിറ്റമടിച്ചു, വിളക്കൊക്കെ കത്തിക്കണ്ടേ. രാവിലെ കുറച്ച് എരമ്പൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു അച്ഛനെ നാല് പാടുള്ളത്. കാടൊക്കെ കുറച്ച് വെട്ടി തെളിച്ചു. കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ തൂങ്ങി നിന്നതേ. അപ്പോൾ അതിൻ്റെ ചപ്പും ചവറൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നാല് ഭാഗത്തും ഉണ്ടായിരുന്നു കുറേശ്ശെ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് തൂത്ത സാധനങ്ങളൊക്കെ പലയിടത്തുമായിട്ട് വീണ്ടും പോയി കിടക്കും. അങ്ങനെ തൂത്തുവാരി കളഞ്ഞു കേട്ടോ. കൊച്ചപ്പത്തേനും എഴുന്നേറ്റു. അമ്മ അവനെയും കൊണ്ട് മുറ്റത്തു കൂടെ നടക്കാൻ പോയി കേട്ടോ. ഈവനിങ് വാക്ക് അവന് പതിവുള്ളതാണ്, അല്ലെങ്കിൽ വാശിയാവുമേ. പിന്നെ ഞാൻ എന്താ ചെടിക്കൊക്കെ ഓർത്ത് വെള്ളം ഒഴിച്ചു കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ആശ്വാസമാണ് സത്യം പറഞ്ഞാൽ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതേ. ഞാനിവിടെ ഉണ്ടെങ്കിൽ കൂടുതലും ചെയ്യാറുണ്ട്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ താഴെ നിൽക്കുന്ന ചെടികൾക്കൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം നല്ല മഴയുണ്ടായിരുന്നു. ഇന്ന് രാത്രിയിൽ നല്ല പെരും മഴ പെയ്യുമെന്ന് ഉറപ്പാണ്. മേളിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്ന 4 മണി മുല്ലയുണ്ടല്ലോ, അത് തൂങ്ങി വീഴാറായിട്ടുണ്ട്. അതായത് ആ പാത്രം നിറച്ചാവാറായിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാൻ. പിന്നെ ഇന്ന് അലക്ക് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലത്തെ കുറച്ച് തുണികൾ ഉണങ്ങാത്ത ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുത്തു. അപ്പോൾ സന്ധ്യയായപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് തിരിച്ചെടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. രാത്രിയിൽ മഴ കാണും, അല്ലെങ്കിൽ മഞ്ഞ് പെയ്യുമ്പോൾ അതിലേക്ക് നനവാവും. അപ്പോൾ തുണിയെല്ലാം പെറുക്കിയിടാൻ അമ്മ പറഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് വീടിൻ്റെ അകമെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു. പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് ചെയ്തു. അച്ഛൻ ടൗണിൽ പോയേക്കാണ് കേട്ടോ, മുടിയൊക്കെ ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചിട്ടി പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യത്തിന് വേണ്ടിയിട്ട്. അമ്മ അതാ കൊച്ചിനെയും കളിപ്പിച്ചുകൊണ്ട് നിൽക്കുവാണേ. കുറച്ച് നേരം ഇതിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ആയാൽ കുളി കഴിഞ്ഞ് സന്ധ്യയിൽ വിളക്ക് കത്തിക്കും. പിന്നെ ഞങ്ങളൊന്നിച്ച് ചായ കുടിക്കും. ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ചോറുണ്ണും കിടക്കും. ഇതൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു പൂവിൻ്റെ പേര് ശിവപാർവതി എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇതിൻ്റെ ഒരു വയലറ്റ് കളറും ഈ മരത്തിൽ തന്നെ ഉണ്ടാവും.
ഉം.
ആദ്യമായിട്ടാണ് രണ്ട് കളേഴ്സ് ഒരേ ചെടിയിൽ ഞാൻ കാണുന്നത്, വയലറ്റും വെള്ളയും.
അതൊക്കെ എന്നേ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ് കേട്ടോ. ഇനി കാര്യമായിട്ടൊന്നും ഇല്ല. മാത്രമല്ല സമയം 6 മണി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.